ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും കരുണയും വാത്സല്യവും സമാധാനവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ ദനഹാക്കാലം സമാപിക്കുകയാണല്ലോ. ദനഹാകാലത്തിൻ്റെ അഞ്ചാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്കറിയാം, ദനഹാക്കാലം ഈശോയുടെ പ്രത്യക്ഷീകരണത്തെ വിളിച്ചോതുന്ന സംഭവങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ വായിച്ച് കേട്ടുകയും കേൾക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ സുവിശേഷത്തിലും അത്തരത്തിലുള്ള ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ, ഒരു മഹത്വീകരണത്തിൻ്റെ അടയാളം സുവിശേഷകനിലൂടെ കർത്താവ് നമുക്ക് നൽകുന്നുണ്ട്. ഈശോ ഒരു തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്ന സംഭവമാണ് പശ്ചാത്തലം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ഈശോ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം. ഈശോയുടെ പ്രസംഗങ്ങൾ കേൾക്കുവാൻ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. കർത്താവിൻ്റെ പ്രബോധനം, സുവിശേഷം കേൾക്കുവാൻ ധാരാളം ആളുകൾ കൂടുക എന്ന് പറയുമ്പോൾ ഈശോ തൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ്. ഈശോ തൻ്റെ രണ്ട് മൂന്ന് ദൗത്യങ്ങൾ നിർവഹിക്കുന്നതായിട്ട് ഈ വചനഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഒന്നാമത്തെ ദൗത്യ നിർവഹണമാണ് സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത്. കർത്താവ് തൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുന്നു. അടുത്തേക്ക് ചെല്ലാൻ പോലും പറ്റാത്ത രീതിയിൽ ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. ആ സമയത്താണ് രോഗശാന്തി ലഭിക്കുവാൻ വേണ്ടി ഒരു തളർവാദ രോഗിയെയും കൊണ്ട് നാല് പേര് കർത്താവിൻ്റെ സമീപത്തേക്ക് കടന്നു വരുന്നത്. എന്നാൽ അവർക്ക് ജനക്കൂട്ടത്തിൻ്റെ തിക്കൽ മൂലം ഈ തളർവാദ രോഗിയെ ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല.
എന്ന് പറഞ്ഞാൽ ഒരു രോഗിയെയും കൊണ്ട് ഒരാൾ വരുമ്പോൾ അവരെ ഈശോയുടെ അടുത്തിലേക്ക് എത്തിക്കാൻ പോലും മറ്റുള്ളവർ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല എന്നുള്ളത് അവിടെ തടിച്ചുകൂടിയ ജനാവലിയുടെ ഒരു പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാം. ഒരുപക്ഷെ എല്ലാവരും തുല്യ ദുഃഖിതരായിരുന്നിരിക്കാം. എന്നാൽ പോലും കിടക്കയിൽ നാല് പേരുകൂടി ഒരാളെ എടുത്തുകൊണ്ട് സൗഖ്യത്തിനായി കർത്താവിൻ്റെ പക്കലേക്ക് വരുമ്പോൾ അവർക്ക് വഴി പോലും കൊടുക്കാതെ തിങ്ങി നിൽക്കുന്ന ജനക്കൂട്ടം ഒരു വിഘടിത ജനക്കൂട്ടമായിട്ട് വേണമെന്ന് മനസ്സിലാക്കാം. മറ്റുള്ളവരോട് പരിഗണനയില്ലാത്ത ജനക്കൂട്ടമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കാം. നമ്മുടെ സ്വാർത്ഥപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മളെപ്പോഴും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ തടസ്സപ്പെടുത്തുവാനായിട്ട് നമ്മൾ ബോധപൂർവമോ അല്ലാതെയോ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തടസ്സങ്ങളായി നിൽക്കുന്ന സംഭവങ്ങളുണ്ടാകാം. അതുകൊണ്ട് മാർഗതടസ്സം മറ്റുള്ളവർക്ക് ഈശോയിലെ ഈശോയിലേക്ക് ആളുകൾ അടുക്കുവാൻ പരിശ്രമിക്കുമ്പോൾ അവരെ തടയാൻ ഒരിക്കലും ഇടയാവരുത് എന്നുള്ള വലിയൊരു ചിന്ത ഈ വചനഭാഗം ആദ്യമായി നമുക്ക് നൽകുകയാണ്. രണ്ടാമതായി, ഈ വീടിൻ്റെ മേൽക്കൂര പൊളിച്ചാണ് ഈ നാല് പേര് കൂടി ഈ രോഗിയെ ഈശോയുടെ പക്കലേക്ക് കൊണ്ടുവരുന്നത്. പത്രമാത്രം വിശ്വാസമാണ് ഈ തളർവാ തളർവാദ രോഗിക്കും രോഗിയെ വഹിച്ചുകൊണ്ട് വരുന്നവർക്കും ഉണ്ടായിരുന്നത് എന്ന് കർത്താവ് തിരിച്ചറിയുന്നു. ഈ മേൽക്കൂര പൊളിച്ച് ഈശോയുടെ പക്കലേക്ക് തളർവാദ രോഗിയെ താഴോട്ടിറക്കുമ്പോൾ ഈശോ അവരുടെ വിശ്വാസം കണ്ട് വിസ്മയിക്കുകയാണ്. അപ്പോൾ ആ വിസ്മയത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് കർത്താവ് അവനോട് പറയുകയാണ്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത്. ഒന്ന്, അവരുടെ വിശ്വാസത്തെയാണ് കർത്താവ് മറുപടി കൊടുത്ത് അല്ലെങ്കിൽ ഉത്തരം കൊടുത്ത് സൗഖ്യം കൊടുക്കുന്നത്. വിശ്വാസമുള്ളവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകും എന്ന് തെളിയിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. നിന്റെ രോഗങ്ങൾ സുഖമാക്കി എന്ന് പ്രത്യക്ഷത്തിൽ പറയുന്നില്ല എന്ന് മാത്രം. പാപങ്ങൾ ക്ഷമിക്കപ്പെടുമ്പോൾ രോഗശാന്തി ലഭിക്കുമെന്ന് കർത്താവ് ഈ വചനത്തിലൂടെ വ്യക്തമാക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ നമ്മുടെ രോഗങ്ങൾക്ക് കാരണമായി തീരുമെന്ന് പരോക്ഷമായ ഒരു ഒരു പ്രകടനമാണിത്, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലാണിത്. യഹൂദ പാരമ്പര്യമനുസരിച്ച് പാപങ്ങൾ രോഗശാന്തിക്കും മരണകരമായ അവസ്ഥയ്ക്കും കാരണമായി തീരും എന്ന് വിശ്വസിച്ചിരുന്നു. പലപ്പോഴും പാപങ്ങളാണ് വൈകല്യങ്ങൾക്കോ രോഗങ്ങൾക്കോ കാരണമായി തീരുന്നത് എന്നൊരു യഹൂദ ചിന്ത ഉണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണം കർത്താവ് പറയുന്നത്, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് ചിന്തകൾ മൂലം ആ രോഗശാന്തി ലഭിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഈ തളർവാദ രോഗിക്ക് രോഗശാന്തി ലഭിക്കുവാൻ കാരണമായി തീരുകയാണ്. അപ്പോൾ അവിടെ നിയമജ്ഞരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവർ മനസ്സിൽ ചിന്തിച്ചു, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുവാൻ ഇവനാരാണ്? ദൈവത്തിന് മാത്രമല്ലേ പാപങ്ങൾ ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. ഇവർ മനസ്സിൽ ചിന്തിച്ചുവെങ്കിലും കർത്താവ് അത് പുറമേ കാണുകയാണ്. അവരുടെ ഈ തിരിച്ച് അല്ലെങ്കിൽ ഈ ചിന്തയെ കർത്താവ് തിരിച്ചറിഞ്ഞ് അവർക്ക് തക്ക മറുപടി കൊടുക്കുകയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. പാപങ്ങൾ മോചിക്കുവാനും രോഗങ്ങൾ സൗഖ്യമാക്കുവാനും ശക്തിയുള്ളവനാണ് താൻ എന്ന് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു അനുഭവം. ദൈവത്തിന് മാത്രം സാധ്യമാകുന്ന കാര്യം താൻ ചെയ്തുവെങ്കിൽ താൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് അസന്നിഗ്ധമായി കർത്താവ് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ദനഹാകാലത്തിൻ്റെ ഒരു ചിന്തയാണല്ലോ സ്വയം പ്രത്യക്ഷീകരണം, അല്ലെങ്കിൽ ദൈവമഹത്വം വെളിപ്പെടുന്ന സംഭവം. ഇവിടെ അങ്ങനെ ഒരു ദൈവമഹത്വം വെളിപ്പെടുകയാണ്. താൻ ദൈവപുത്രനാണെന്നും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ താൻ ചെയ്യുന്നവനാണെന്നും മറ്റുള്ളവർക്ക് അടയാളമായി പകർന്നു കൊടുക്കുന്ന ഒരു സംഭവം. അങ്ങനെ ഈശോ അയാളോട് പറയുന്നു, എഴുന്നേൽക്കുക, നിൻ്റെ കിടക്കയെടുക്കുക, വീട്ടിലേക്ക് പോകുക. മൂന്ന് കാര്യങ്ങളാണ് കർത്താവ് ഇവിടെ പറയുന്നത്. എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ അയാൾ ഇതുവരെ കിടന്നവനായിരുന്നു. തളർവാദം പിടിച്ച് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എല്ലാം തീർന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ നിരാശയിൽ കഴിഞ്ഞ വ്യക്തിയായിരുന്നിരിക്കണം. ഒരു കർത്താവ് പറയുകയാണ്, നീ കിടക്കാനുള്ളവനല്ല, നീ എഴുന്നേൽക്കേണ്ടവനാണ്. നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും എഴുന്നേറ്റ് ഉണർവിൻ്റെ ജീവിതം നയിക്കേണ്ടവനാണ്. അതുകൊണ്ട് നിൻ്റെ ഇപ്പോഴത്തെ ഈ തളർന്ന അവസ്ഥയിൽ നിന്നും, നിൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തളർന്ന അവസ്ഥയിൽ നിന്നും നീ ഉണർവുള്ളവനായി എഴുന്നേൽക്കുക. രണ്ടാമത് കർത്താവിനോട് അവനോട് പറയുന്നത്, നിൻ്റെ കിടക്ക എടുക്കുക. കിടക്ക ഉപേക്ഷിക്കാനല്ല പറയുന്നത്, കിടക്ക എടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയ ചിന്ത ഇവിടെ ചുരുളഴിയുന്നത്, ഈ കിടക്കയിലായിരുന്നു ഇയാൾ ദീർഘനാൾ തളർവാത രോഗിയായിട്ട് കിടന്നത്. ഈ കിടക്ക അവനെ ചുമക്കുകയായിരുന്നു. ചുമന്ന കിടക്കയെ മറക്കാൻ പാടില്ല എന്ന ഒരു ചിന്ത ഇവിടെ നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് നിൻ്റെ ഈ കിടക്ക നീ ഉപേക്ഷിക്കാൻ പാടില്ല. നിന്നെ ചുമന്നവർ ധാരാളം ആളുകൾ കാണും, നിന്നെ വഹിച്ചവർ ധാരാളം ആളുകൾ കാണും. അവരെ ആരും നീ വിസ്മരിക്കാൻ പാടില്ല എന്ന് കർത്താവ് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് സംഭവിക്കാം. നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിച്ചിട്ടുള്ള, നമ്മളെ ചുമന്നവരായ, നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി അത്യന്തം ത്യാഗങ്ങളനുഷ്ഠിച്ചുകൊണ്ട് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ധാരാളം ആളുകൾ കാണും. അവരെ ആരെയും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല എന്നുകൂടി നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് കർത്താവ് പറയുമ്പോൾ അതിലൂടെ പരോക്ഷമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സഹായം ചെയ്തവർ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നമ്മുടെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ വളർച്ചയ്ക്ക് സഹായിച്ചിട്ടുള്ളവർ, അവരെയൊക്കെ നമ്മൾ വഹിക്കേണ്ടവരാണ്. അവർക്കൊക്കെ നമ്മൾ പരിചയമായി മാറേണ്ടവരാണ്. അവരോടൊക്കെ നമ്മൾ നന്ദിയുള്ളവരായി മാറേണ്ടവരാണ്. അതുകൊണ്ട് കിടക്കയും എടുത്തു നടക്കുക എന്ന് പറയുമ്പോൾ അതാണ് അർത്ഥമാക്കുന്നത്. ഇനി മൂന്നാമതായി ഈശോ പറയുന്നത്, നീ വീട്ടിലേക്ക് പോവുക. നീ ഇനിയും വീട്ടിലേക്ക് പോയി കർത്താവിൻ്റെ മകനായി, തളർച്ചയില്ലാത്തവനായി, ആരോഗ്യമുള്ളവനായി ഉണർവോടെ ജീവിക്കേണ്ടവനാണ്. നീ നിൻ്റെ ഭവനത്തിലേക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങുക. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പിതാവിൻ്റെ പക്കൽ നിന്നും അകന്നു പോകുന്ന മകന് സുബോധമുണ്ടായപ്പോൾ അവൻ അനുതപിച്ച് മടങ്ങി വരുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. പിതാവിൻ്റെ ഭവനത്തിലേക്കാണ് അവൻ പോകുന്നത്. വീട്ടിലേക്ക് പോയപ്പോൾ പിതാവ് അവനെ വാത്സല്യത്തോടെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മാറോട് ചേർത്ത് ആശ്ലേഷിച്ച് അവനെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അതെ, ഈ തളർവാദ രോഗിക്കും അപ്രകാരമൊരു മടങ്ങിപ്പോക്ക് അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവ് കർത്താവ് അവസരം തിരിച്ചുവരവിന് കർത്താവ് അവസരമൊരുക്കുകയാണ്. നിൻ്റെ ഭവനത്തിലേക്ക് നീ പോകേണ്ടവനാണ്. നീ ഇനിയും വേറെ വഴിയിലെ സഞ്ചരിക്കാൻ പാടില്ല. നീ നിൻ്റെ വീട്ടിലേക്ക് പോയി നിൻ്റെ വീടിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് നീ ഉണർവുള്ളവനായി ദൈവത്തിൻ്റെ മകനായി ജീവിക്കണം. അപ്രകാരം കർത്താവ് ഈ തളർവാദ രോഗിക്ക് സൗഖ്യദായകമായ അനുഭവം കൊടുക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് കർത്താവ് പറഞ്ഞതനുസരിച്ച് എഴുന്നേറ്റു, കിടക്കയെടുത്തു. എല്ലാവരും കാണുകെ അവൻ വീട്ടിലേക്ക് പോയി എന്നാണ് പറയുന്നത്. എല്ലാവരും കാണുക. അതൊരു വലിയ സാക്ഷ്യമാണ്. കർത്താവ് ദൈവപുത്രനാണെന്നും പാപങ്ങൾ മോചിക്കപ്പെടു മോചിക്കുവാനും രോഗങ്ങൾ സൗഖ്യമാക്കുവാനും ശക്തിയുള്ളവനാണ് കർത്താവ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന തളർവാദ രോഗിയുടെ ഒരു വലിയ പ്രകടനമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എല്ലാവരും കാണുക അവൻ പോയി എന്ന് പറയുമ്പോൾ അവസാനമായിട്ട് ഈ വചനത്തിൻ്റെ അവസാന വാക്യമാണ് അതിൻ്റെ സത്ത വിളിച്ചോതുന്നത്. അതായത് എല്ലാവരും ഈ പ്രവൃത്തി കണ്ടപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയെന്ന്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ ഒരു ലക്ഷ്യം പിതാവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളതായിരുന്നല്ലോ. ഈശോയുടെ എല്ലാ സംഭവങ്ങളിലും നമ്മൾ കാണുന്നത് അതുതന്നെയാണ്. ഇവിടെയും ഈശോയുടെ സുവിശേഷ പ്രഘോഷണം, രോഗശാന്തി നൽകൽ, പിതാവിനെ മഹത്വപ്പെടുത്തൽ, ഇത് മൂന്നും സംഭവിക്കുമ്പോൾ ദനഹാകാലത്തിൻ്റെ വലിയ ഒരു ചൈതന്യം ഇവിടെ ചുരുളഴിയുകയാണ്. ഈശോയുടെ ഈ പ്രവൃത്തി കണ്ടുകൊണ്ട് ധാരാളം ആളുകൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ കാരണമായി തീർന്നു എങ്കിൽ ഈശോയുടെ പ്രവൃത്തികളെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരുന്നു എന്ന് വെളിവാക്കപ്പെടുകയാണ് ഇവിടെ. നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മുടെ ഓരോ പ്രവൃത്തികളും ദൈവ മഹത്വത്തിനായി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദനഹാക്കാലം സമാപിക്കുമ്പോൾ കർത്താവ് തൻ്റെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് പിതാവിനെ മഹത്വപ്പെടുത്തിയതുപോലെ, കർത്താവിൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെ പിതാവിൻ്റെ ഹിതം നിറവേറ്റി കർത്താവ് കടന്നുപോയതുപോലെ നമ്മുടെ അനുദിന ജീവിതത്തിലും കർത്താവ് നമ്മുടെ ഫലമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറാൻ പരിശ്രമിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് എപ്പോഴും വിശ്വസിച്ചുകൊണ്ട് ആ ദൈവമഹത്വത്തിനായി എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും പാപങ്ങൾ മോചിക്കപ്പെടുവാൻ കഴിവുള്ളവനായ ദൈവത്തെ ഏറ്റുപറയുവാനും ആ തളർവാത രോഗിയെപ്പോലെ ഈശോ തൻ്റെ സൗഖ്യം നൽകിയ അനുഭവത്തെ മറ്റുള്ളവരെയൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് സാക്ഷ്യമായി മാറിയതുപോലെ നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദൈവത്തിന് സാക്ഷ്യമായി മാറുവാനും ദൈവവചനം ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ആരാധനാ വത്സരകാലം അവസാനിപ്പിക്കാം. പുതിയ വത്സരത്തിൽ പ്രവേശിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.